Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ജനറൽസ് ആണ്. അതുപോലെ നിങ്ങളിത് എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുന്നത്. ഇതെല്ലാവർക്കും അക്സെപ്റ്റ് ആവണമെന്നില്ല, അക്സെപ്റ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഭാവി എന്താണെന്ന് നോക്കിയാലോ? ഇന്നിവിടെ യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ് നമുക്കൊന്ന് നോക്കാം. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നല്ലൊരു കമ്മിറ്റ്മെൻറ്റിലാണ്. അവർ നിങ്ങളെയും നിങ്ങൾ അവരെയും നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ ചെയ്യണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷനാണ് ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നല്ലൊരു കമ്മിറ്റ്മെൻറ്റിലായിരുന്നു അവർ. അങ്ങനെ വേണം ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷനും അതുപോലെ നല്ലൊരു കമ്മിറ്റ്മെൻറ്റും ആയിട്ട് മുന്നോട്ട് പോകാനാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ അവർ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരു കമ്മിറ്റ്മെൻറ്റിലായിരുന്നവർക്ക് അവരുടെ പ്രോബ്ലം മാറി അവർക്ക് ആ പഴയതുപോലെയുള്ള കമ്മിറ്റ്മെൻറ്റിൽ പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അവർക്ക് വേറെ ആരും തന്നെ ഇല്ല. അവരുടെ ലൈഫിൽ മറ്റൊരു വ്യക്തികളും ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇല്ല. നിങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ഇപ്പോൾ നിങ്ങളൊരു ചെറിയ സൗന്ദര്യ പിണക്കത്തിലാണ്. അതാണ് ഇവിടെ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെറിയൊരു ഭയമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഒരു ഭയത്തിൻ്റെയും ആവശ്യം ഇവിടെ ഇല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. കാരണം നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് സ്ട്രോങ് ആണ്. നിങ്ങൾ രണ്ടാളും സ്ട്രോങ് റിലേഷൻഷിപ്പിലാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ചിന്തകൾ ഇവിടെ ആവശ്യമില്ല. ചെറിയ പിണക്കങ്ങൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും തമ്മിൽ ഉണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് തമ്മിൽ നല്ല ഒരു പിണക്കം തന്നെ ഉണ്ടതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. വലിയതായിട്ടൊന്നുമല്ല, ഒരു ചെറിയ രീതിയിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല കമ്മിറ്റ്മെൻറ്റിലായി ആണ് കാണുന്നത്. നിങ്ങൾ നേരത്തെ നല്ല കമ്മിറ്റ്മെൻറ്റിലായിരുന്നു. നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആകാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കമ്മിറ്റ്മെൻറ്റിൽ വീണ്ടും ആകാൻ പോകുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർ നിങ്ങൾക്ക് ചെറിയ ഗിഫ്റ്റുമായി വന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതാണ്.
അതിവിടെ മനസ്സിലാക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ വിളിക്കാത്തവരാണെങ്കിൽ വിളിക്കാനുള്ള സാധ്യതയുണ്ട്. അവർ വിളിക്കാനും അല്ലെങ്കിൽ മെസ്സേജ് അയക്കാനും സംസാരിക്കുകയും ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നിങ്ങൾ തമ്മിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരെയോ അവർക്ക് നിങ്ങളെയോ വിട്ടുപോകാൻ പറ്റില്ല. ചെറിയ ഇഷ്യൂ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൽ നിന്ന്, ഈ ബന്ധത്തിൽ നിന്നും കുറച്ച് മാറി നിന്നിട്ടും ഉണ്ടാവും. എന്നാൽ നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് സാധ്യത. സെപ്പറേഷനിൽ ആണെങ്കിൽ, അത് നിങ്ങളാരെങ്കിലും സെപ്പറേഷനിലുള്ളവരാണെങ്കിൽ അവർക്കും നിങ്ങളുടെ അടുത്ത് വരാനാണ് ആഗ്രഹം. നിങ്ങളെ വിട്ട് കളയാനോ നിങ്ങളെ വിട്ടു പോകാനോ പറ്റില്ല. ചിലരുടെയെങ്കിലും ഇടയിൽ ഒരു നെഗറ്റീവ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ മാറാനുള്ള ടൈം ആയി ആയിരുന്നിരിക്കാം അത്, അതുകൊണ്ടായിരിക്കാം. എങ്ങനെയൊക്കെ ആണെങ്കിലും അല്ല, അത് വന്നതുകൊണ്ട് ചിലർ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ചത്, ചിലരുടെയൊക്കെ ലൈഫിൽ ചെറിയൊരു പിണക്കവും ബുദ്ധിമുട്ടുമൊക്കെ വന്നതുകൊണ്ടാണല്ലോ നിങ്ങളടുത്തൊരു ഫ്യൂച്ചർ എന്തായിരിക്കും, അവരെന്നെ വിട്ടിട്ട് പോകുമോ, അല്ല അവർ എൻ്റെ കൂടെ കാണുമോ, എന്തായിരിക്കും എൻ്റെ അടുത്ത ഭാവി എങ്ങനെ ആയിരിക്കുമെന്ന് പലരും ഇതിൻ്റെ ഇടയിൽ ചിന്തിച്ചിട്ടുണ്ടാവും. അതവർ പ്രോബ്ലം വരുമ്പോഴാണല്ലോ നമ്മൾ ചിന്തിക്കുന്നത്. അതുപോലെ നിങ്ങളും ഇവിടെ ചിന്തിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പേടിക്കേണ്ട ഒരു കാര്യവും ഇല്ല എന്നാൽ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ വേറൊരു കാര്യം മനസ്സിലായത്, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ചെറിയ ഒരു അകൽച്ച കണ്ടത്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തിരിച്ചു വരാനുള്ള ഒരു മൂവ്മെൻറ്റ് നടത്തുന്നുണ്ട്. ചിലരുടെ ലൈഫിൽ ചെറിയൊരു വിഷയം വന്നത് അവരുടെ ഫാമിലിയും ആയിട്ടുള്ള ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുമായിട്ടുള്ള ഒരു ഇഷ്യൂ ആയിരിക്കാം. മറ്റു ചിലരുടെ ലൈഫിൽ മറ്റെന്തോ ഒരു വിഷയമാണ് ഇവിടെ കാണുന്നത് നിങ്ങളുടെ സെപ്പറേഷന് കാരണമായി വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വളരെ വ്യക്തമായി നിങ്ങൾക്കറിയാം, ആ പേഴ്സണും അറിയാം. എന്താണെന്ന് ഞാനിവിടെ എടുത്തു പറയുന്നില്ല. അതുകൊണ്ട് ഒക്കെ ആയിരിക്കാം നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഫ്യൂച്ചറിനെ കുറിച്ച് നോക്കാം നോക്കാമെന്ന് വിചാരിച്ചതും അതുകൊണ്ട് തന്നെയാണ്. നിങ്ങളും അതുകൊണ്ടാണല്ലോ ഈ ഫ്യൂച്ചർ എന്താവുമെന്നുള്ള ഒരു ടെൻഷനിലാണല്ലോ നിങ്ങൾ. എന്തായാലും ഫ്യൂച്ചറിലേക്ക് നോക്കുവാണെങ്കിൽ ആ പേഴ്സണും നിങ്ങളുമായിട്ടുള്ള റിലേഷൻ സ്ട്രോങ് ആയിട്ടാണ് പോ സ്ട്രോങ് ആയിട്ട് പോവാനാണ് ചാൻസ് കൂടുതലുള്ളത്. അവരെന്തായാലും നിങ്ങളെ വിട്ട് പോകത്തില്ല. തീർച്ചയായും നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടാവും, നിങ്ങളുടെ അടുത്ത് വരികയും ചെയ്യും. നിങ്ങളുമായിട്ട് ഒരു വിവാഹം ജീവിതമാണെങ്കിൽ അതും ഉണ്ടാവേണ്ട സാധ്യത കൂടുതലാണ്. മാത്രമല്ല, നിങ്ങളെ ഒന്ന് കാണാനും നിങ്ങളോടൊത്തൊരു യാത്ര പോകാനും അവർ മുൻകൈ എടുത്തതായിരി മുൻകൈ എടുക്കുന്നതായിരിക്കും. എല്ലാം പറഞ്ഞു തീർത്ത് എല്ലാ പ്രോബ്ലവും കലങ്ങി തെളിയുന്ന സാധ്യതയാണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇവിടെ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും.
ഇവിടെ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണുന്നുണ്ട് ഇന്നത്തെ റീഡിങ്ങിൽ ഞാൻ നോക്കിയപ്പോൾ. പിന്നെ വിവാഹം കഴിഞ്ഞ് ചിലർ സെപ്പറേറ്റായിട്ട് നിൽക്കുന്നവരുണ്ടാവും. അവിടെയൊക്കെ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ വിട്ടിട്ട് അവർ നിങ്ങളടുത്ത് പൂർണ്ണമായിട്ടും അവർ നിങ്ങളടുത്ത് വരുന്നതായിരിക്കും. അല്ലാണ്ട് ഇപ്പോൾ ഫാമിലിയായിട്ട് ജീവിച്ചുകൊണ്ട് പോയിരുന്നവർ അവരിതുപോലെ എന്തായാലും തേർഡ് പാർട്ടി ഉള്ളവരാണെങ്കിൽ അവരതിനെ ഉപേക്ഷിച്ചിട്ട് വരാനാണ് ഇവിടെ സാധ്യത കൂടുതൽ. കാരണം നിങ്ങൾ തമ്മിലാണ് അത്രയും ഒരു ബോണ്ടിങ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് തമ്മിൽ പിരിയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല. പക്ഷെ എന്നാൽ ചെറിയ ഒരു ബുദ്ധിമുട്ടിവിടെ വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ സംസാര രീതിയോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ചെറിയ എന്തെങ്കിലും അതർ പ്രോബ്ലങ്ങളായിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും തേർഡ് പാർട്ടി വന്നിട്ടുണ്ടാകും എന്നുള്ള ഒരു ചിന്തയിൽ പോയവരുണ്ട്. അവർക്ക് തേർഡ് പാർട്ടി ഉണ്ടോ എന്നൊരു സംശയത്തിൻ്റെ രീതിയിൽ അല്പം സെപ്പറേറ്റായി നിൽക്കുന്നവരുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ഒരു സംശയമായിട്ടാണ് ഉള്ളത്. പക്ഷേ ഇവിടുത്തെ നമ്മുടെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ ആ പുള്ളിക്ക് വേറൊരു തേർഡ് പാർട്ടി ബന്ധം ഇവിടെ കാണിക്കുന്നില്ല. പക്ഷേ ചെറിയ രീതിയിൽ വന്ന് പോയിട്ടുണ്ടാവും അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു തേർഡ് പാർട്ടി ചിലരുടെ ലൈഫിൽ ചെറുതായിട്ട് എത്തി നോക്കുമെന്ന് പറയത്തില്ലേ, അതുപോലെ വന്നു പോയിട്ടുണ്ടാവും. പക്ഷേ അതിലവർ പിടി കൊടുത്തിട്ടുള്ളവരല്ല, അല്ലെങ്കിൽ അതിലേക്ക് അവർ പോയിട്ടുള്ളവരുമല്ല. കാരണം അവർക്ക് നിങ്ങളോട് തന്നെയാണ് താല്പര്യവും നിങ്ങളോട് തന്നെയാണ് അവരുടെ ഇഷ്ടം കൂടുതൽ, നിങ്ങളോട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളടുത്ത് വരാനാണ് കൂടുതലും ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളോട് ജീവിക്കാനും, ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നിങ്ങളോട് ജീവിക്കാനും ഒക്കെയാണ് അവർക്ക് ആഗ്രഹം. നിങ്ങളെ വിട്ട് കളയാനും അവർക്ക് ഇഷ്ടമില്ല. അപ്പോൾ നിങ്ങളടുത്ത് വരിക, നിങ്ങളുമായിട്ട് ജീവിക്കുക, വിവാഹം കഴിക്കണമെന്നുള്ളവർക്കാണെങ്കിൽ നിങ്ങളുമായി വിവാഹം കഴിച്ച് മുന്നോട്ട് പോകാനാണ് അവർ കൂടുതലും ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടുത്തെ ഇന്നത്തെ യൂണിവേഴ്സ് നമ്മുടെ കാർഡുകൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എല്ലാം മാറ്റി വെച്ച് അവർക്കും നിങ്ങളെ നിങ്ങളെ പിരിഞ്ഞിരിക്കുന്നവർക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടിലാണ് പോകുന്നത്. അതൊക്കെ അവർ മാറും. വലിയ വലിയ ഒരു ഇഷ്യൂ അല്ല നിങ്ങൾ തമ്മിലിപ്പോൾ, വലിയ പ്രോബ്ലമായിട്ടൊന്നും അല്ല പോകുന്നത്. ഒരു ചെറിയ ഒരു എന്തോ ഒരു ചെറിയ പ്രോബ്ലമായിട്ടൊക്കെ അവരുടെ കരിയറിലുണ്ടായ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള അങ്ങനെ അല്ലെങ്കിൽ ഫാമിലിയുമായിട്ട് എന്തെങ്കിലുമുള്ള ചെറിയ ഇഷ്യൂസോ ഇതൊക്കെ കൊണ്ട് അവരുടെ സ്വഭാവത്തിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് നിങ്ങളെ റിലേറ്റ് ചെയ്തായിട്ടാണെന്നിങ്ങനെ പറയാൻ പറ്റില്ല. ചിലരുടെ മാത്രം അങ്ങനെ നിങ്ങളുമായിട്ട് റിലേറ്റീവായിട്ടുള്ള ചെറിയ പ്രോബ്ലങ്ങളുണ്ടായിട്ടുണ്ട്. അല്ലാതെ അവർക്കല്ലാതെയുള്ള പ്രോബ്ലങ്ങളാണ് ഇവിടെ കാണുന്നത്. അവരുടെ കരിയർ സംബന്ധമായിട്ടുള്ള പ്രോബ്ലങ്ങൾ അവരെ മാനസികമായി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോഴാണ് ഈ ഒരു ചെറിയൊരു വേദന നിങ്ങൾക്ക് വന്നത്. ആ വേദനയുടെ പുറത്താണ് നിങ്ങളിപ്പോൾ ഒരു അതായത് നിങ്ങളുടെ ഫ്യൂച്ചർ എന്താവും, ആ പുള്ളി നിൽക്കുമോ നമ്മളോടൊത്ത്, അതോ കളഞ്ഞിട്ട് പോവുമോ എന്നൊക്കെ ഉള്ള ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് വന്നത് അവിടെ നിന്നാണ്. ആ പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായ ചെറിയ, നിങ്ങളുടെ ഭാഗത്തു നിന്നും ചില ചിലരുടെ ഭാഗത്തു നിന്നൊക്കെ അങ്ങോട്ടും ചെറിയ ബുദ്ധിമുട്ടുകൾ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ചിലരാകട്ടെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും കാണിച്ചിട്ടില്ല. അവർ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് അവരുടെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ രണ്ടുപേരുടെ ഭാഗത്തു നിന്ന് ചില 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 ആൾക്കാരുടെ അടുത്ത് അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്ത് തന്നെ ആയാലും നിങ്ങൾ തമ്മിൽ നല്ല കപ്പിൾസായിട്ടാണ് ഇവിടെ യൂണിവേഴ്സിന് പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇന്നത്തെ റീഡിങ്ങിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഹാപ്പി ആയിരിക്കുക, നല്ല രീതിയിൽ സംസാരിച്ച് അവരുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കുക, നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് എനിക്കിവിടെ പറയാനുള്ളതും. എനിക്ക് മാത്രമല്ല ഇവിടെ യൂണിവേഴ്സ് പറയുന്നതും അങ്ങനെയാണ്. അവർ തീർച്ചയായിട്ടും വരും, നിങ്ങളെ കാണും, നിങ്ങളുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഹാപ്പിയായിട്ട് പോവുക. ഇതാണ് ഇന്നത്തെ റീഡിങ്ങിൽ എനിക്ക് പറയാനുള്ളത്. Okay, all the best, bye. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.